മോഹൻലാല് നായകനായി ഇനി വരാനിരിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവം മലയാളത്തിന് എക്കാലവും പ്രിയപ്പെട്ട ഹിറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചാൽ മോഹൻലാലിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തവയിൽ കുറേ എണ്ണമെങ്കിലും എണ്ണമെങ്കിലുമുണ്ടാകുമെന്നതിനാല് ഹൃദയപൂർവ്വവും പ്രേക്ഷകര് ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് സത്യൻ അന്തിക്കാടിൻ്റെ സംവിധാനത്തിലുള്ള പുതിയ ചിത്രത്തിൽ താടി ട്രിം ചെയ്ത് സ്റ്റൈലിൻ ലുക്കിലാണ് മോഹൻലാൽ ഉള്ളത് സത്യൻ സത്യനന്ദിക്കാടിന്റെ ഹൃദയപൂർവ്വം സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് ചിത്രത്തിന്റെ റിലീസ് ചിത്രത്തിന്റെ ബുക്കിംഗ് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണിക്ക് തുടങ്ങും എന്നാണ് പുതിയ റിപ്പോർട്ട് തുടരെ മൂന്നാമത്തെ ചിത്രവും എംബുരാനും തുടരുവിനും പിന്നാലെ എത്തുന്ന ചിത്രം നൂറു കോടി ക്ലബില് എത്തിക്കാൻ മോഹൻലാലിന് കഴിയുമോ എന്നാണ് ആരാധകരെ ഉറ്റുനോക്കുന്നത് എങ്ങനെയുള്ളതായിരിക്കും മോഹൻലാല് ചിത്രം എന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു പാൻ ഇന്ത്യൻ ഒന്നുമില്ല ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാലിനെ നായകനാക്കി ആലോചിക്കുന്നത് നേരത്തെ നേര് എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ് എന്നും സത്യൻ അന്തിക്കാട് അഭിപ്രായപ്പെട്ടിരുന്നു എന്തായാലും പ്രേക്ഷകര് കാണാനാഗ്രഹിക്കുന്ന മോഹൻലാൽ ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം എന്നാണ് പ്രതീക്ഷ സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടാകുക മാളവിക മോഹനനാണ് ചിത്രത്തിലെ നായിക എന്നും എപ്പോഴും എന്ന സിനിമയാണ് ഒടുവിൽ മോഹൻലാലിനെ നായക വേഷത്തില് എത്തിച്ച് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തത് സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മോഹൻലാൽ ചിത്രത്തിൽ മഞ്ജു വാര്യരായിരുന്നു നായികയായി എത്തിയത് ഇന്നസെന്റും ഒരു പ്രധാന വേഷത്തിലെ ചിത്രത്തില് എത്തിയിരുന്നു തിരക്കഥ രഞ്ജൻ പ്രമോദായിരുന്നു എഴുതിയിരുന്നത്